ഹായ് ഹലോ, ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് വന്നിരിക്കുന്നത് നമ്മുടെ ചൈനീസ് ബോൾസിൻ്റെ സെയിൽ വീഡിയോ ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഒരുപാട് ഒരുപാട് കളേഴ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നമ്മൾ പ്ലാന്റിൻ്റെ സൈസും അതുപോലെ തന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്ത് പ്ലാന്റുകൾക്കൊക്കെ വേണ്ടിയിട്ട് ഓർഡർ ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. പ്ലാന്റ് സൈസ് നമ്മൾ വീഡിയോയുടെ എൻഡിങ്ങിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നൊരു പ്ലാന്റ് തന്നെ കേട്ടോ നമ്മുടെ ചൈനീസ് ബോൾസ്. അപ്പോൾ അതിൻ്റെ ഈ കളേഴ്സ് എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. 10 പ്ലാന്റ് കോംബോ റേറ്റ് വരുന്ന 250 രൂപയായിരിക്കും. പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഒരു പ്ലാന്റ് ആയിട്ട് സെപ്പറേറ്റ് വരുമ്പോൾ ഒരു പ്ലാന്റിന് 25 രൂപയായിരിക്കും വരുന്നത്. നമ്മൾ സീ ട്രെയിൽ റൂട്ട് പിടിപ്പിച്ചിട്ടുള്ള ചെറിയ പ്ലാന്റുകളാണ് കേട്ടോ സെയിലിന് വന്നിരിക്കുന്നത്. അപ്പോൾ പ്ലാന്റ് സൈസ് വീഡിയോയുടെ എൻഡിങ്ങിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും അവസാനം വരെ കാണുക കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള കുഞ്ഞു പ്ലാന്റുകൾ നമുക്ക് പെട്ടെന്ന് പിടിച്ച് കിട്ടും. അതുപോലെ തന്നെ കൂടുതൽ ബ്രാഞ്ചസ് ഇതിന് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടായി വരും കേട്ടോ. അപ്പോൾ അങ്ങനെ തന്നെ നല്ല പ്ലാന്റ് ഓട്ടോമാറ്റിക്കലി നല്ല ബുഷിയായിട്ടുള്ളൊരു പ്ലാന്റായിട്ട് നമ്മൾ ഒരു നട്ട് കഴിയുമ്പോൾ വളർന്ന് വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതുപോലെയുള്ള കുറച്ച് കുഞ്ഞു തൈകൾ വാങ്ങി നട്ടിട്ട് അതിൻ്റെ ഒരു അനുഭവത്തിലാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അത് നല്ല അടിയിൽ നിന്ന് തന്നെ എല്ലാ ഒരു ലീഫിൻ്റെ സൈഡിൽ കൂടെയും പുതിയ പുതിയ ബ്രാഞ്ചസ് നമുക്ക് വന്നുകൊണ്ടേ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ തന്നെ നല്ലൊരു ബുഷിയായിട്ട് പ്ലാന്റുകൾ വരും. ഇതിങ്ങനെ ഒരുപാട് വലുതാകുന്ന ടൈപ്പ് അല്ല കേട്ടോ നമുക്ക് ഈ ഒരു വീഡിയോയിൽ വന്നിരിക്കുന്നത്. അങ്ങനെയാണ് നമ്മളോട് സെല്ലർ പറഞ്ഞിരിക്കുന്നത്. ഈ കളേഴ്സ് എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ പ്ലാന്റ് സൈസ് നമുക്കിനി കാണാം കേട്ടോ. അപ്പോൾ ഇത്രയൊരു സൈസ് വരില്ല കേട്ടോ പ്ലാന്റ്. ഇതിപ്പോൾ നമ്മൾ ചെറിയ കവറുകളിൽ നമുക്ക് വന്നിരിക്കുന്ന പ്ലാന്റാണ്. എന്തായാലും അടിപൊളി കളേഴ്സാണ് നോക്കിയ കേട്ടോ. നല്ല നല്ല കളേഴ്സ് അല്ലേ. കളർ സെലക്ട് ചെയ്ത് വാങ്ങാൻ പറ്റുന്ന എവിടെയെങ്കിലും ഇതുപോലത്തെ കുഞ്ഞു തൈകൾ ട്രെയിലുള്ള കിട്ടുകയാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും നോക്കും കേട്ടോ. കാരണം എൻ്റെ എല്ലാത്തിലും പൂക്കൾ വിരിഞ്ഞിട്ടില്ല. അപ്പോൾ എല്ലാത്തിലും ഒന്ന് വിരിഞ്ഞിട്ട് വേണം അതൊന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം നമ്മുടെ കയ്യിൽ ഇല്ലാത്ത കളറുകൾ സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റ് സൈസായിട്ട്. ഇതുപോലെ ട്രെയിലാണ് നമ്മുടെ റൂട്ട് പിടിപ്പിച്ച തൈകൾ വന്നിരിക്കുന്നത്. നമ്മൾ തൈകൾ ഓരോന്നും സെപ്പറേറ്റ് എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ കണ്ടിട്ട് മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ വന്നാലും നമ്മളൊന്നുകൂടെ ഫോട്ടോ ഇട്ട് തരാൻ റെഡിയാണ്. അപ്പോൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ കൊടുത്തിട്ടുണ്ട്. കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് 25 രൂപയായിരിക്കും. അങ്ങനെ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ പ്ലാന്റ് അങ്ങനെ എടുക്കാം. അല്ലെങ്കിൽ 10 പ്ലാന്റ് കോംബോ ആയിട്ട് 250 രൂപയ്ക്കും വാങ്ങാവുന്നതാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ മറക്കാതെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നമ്പറിൽ വേണം പ്ലാന്റുകൾ വേണ്ടവർ വാട്സപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി നമുക്കിനി അടുത്ത വീഡിയോയിൽ അടുത്ത ദിവസം കാണാം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും സേഫായിട്ടിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. നമുക്കിനി അടുത്ത വീഡിയോയിൽ നാളെ കാണാവേ. Tata, see you, bye bye.